Hi friends, welcome back to my channel. Hari Arya വിളിച്ച് മുറിയിലേക്ക് കയറ്റി വാതിൽ കുറ്റിയിടുന്നു. ടെൻഷനോടെ ആര്യ പറയുന്നുണ്ട്, എന്താ എന്താ ഉദ്ദേശം? വെറുതെ ദേ ഈ പൂ തരാനാ എന്ന് പറഞ്ഞ് ആര്യയുടെ നേരെ ആ റോസാപ്പൂ നീട്ടുകയാണ് ഹരി. സമാധാനത്തോടെ ആര്യ പറയുന്നു, അത്രയുള്ളൂ, ഞാൻ ഏതാണ്ടൊക്കെ അങ്ങ് വിചാരിച്ചു, ഇങ്ങ് തന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ആര്യ പോകാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ഹരി തടയുന്നുണ്ട്. ഈ സമയത്ത് അവരുടെ ഡോറിന് മുട്ടുകയാണ് കൃഷ്ണപ്രസാദ്. ആരാ അകത്ത് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ടെൻഷനോടെ ഹരി പറയുന്നുണ്ട്, എന്റെ അമ്പലപ്പുഴ ശ്രീ പത്മനാഭ ഗുരുവായൂരപ്പ വലിയേട്ടൻ. രണ്ടുപേരും ടെൻഷനോടെ നിൽക്കുന്നു. ഹരി വാതിൽ തുറന്നു. എന്താടാ വാതിലടച്ച് ഒറ്റയ്ക്കെന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ ഒറ്റയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു നോക്കുന്നുണ്ട്. തിരിഞ്ഞു നോക്കിയപ്പോൾ ആരെയും അവിടെ കാണാനില്ല. ഞാൻ ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ചുമ്മാ എന്ന് പറയുകയാണ് ഹരി. ഓ, രഹസ്യമായിട്ട് കിടന്നുറങ്ങാൻ വന്നതായിരിക്കും അല്ലേ? അവിടെ അഞ്ജലി അനിയത്തിമാരും ജോലി എടുക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും സഹായം വേണ്ടി വന്നാൽ നീ വേണം അടുത്തുണ്ടാവാൻ എന്ന് പറഞ്ഞ് കൃഷ്ണപ്രസാദ് ഒരു ഫയലും എടുത്ത് പുറത്തേക്ക് പോകുന്നു. ഓ, ഉണ്ടായിക്കോളാം എന്ന് ഹരിയും. കൃഷ്ണപ്രസാദ് പുറത്തേക്ക് പോയ സമയം ടെൻഷനോടെ ഇവളിത് എങ്ങോട്ട് പോയെന്ന് ആലോചിക്കുകയാണ് ഹരി. ആര്യ എന്ന് പറഞ്ഞ് ബാത്റൂമൊക്കെ തുറന്നു നോക്കുന്നുണ്ട്. എന്നാൽ അവിടെ എങ്ങും കാണുന്നില്ല. പോയോ എന്ന് ആര്യ ചോദിക്കുന്നു. പോയി, നീ എവിടെയാണ് എന്ന് ഹരി ചോദിച്ചപ്പോൾ ഞാൻ താണ്ടെ ഈ കാട്ടിനടിയിൽ, ഒന്ന് എന്നെ പിടിച്ച് പുറത്തിറക്ക് എന്ന് ആര്യ പറയുന്നുണ്ട്. ആര്യയെ പിടിച്ച് പുറത്തേക്ക് പിടിച്ച് വലിച്ചു കൊണ്ടുവരികയാണ് ഹരി. അതിൽ നിന്നും എണീച്ച ശേഷം ആര്യ പറയുന്നുണ്ട്, ഹോ നരകം കണ്ടോ, ആണോ തടവി തരണോ എന്നൊക്കെ ഹരി പറയുന്നുണ്ട്. പൊയ്ക്കോണം, തടവാൻ വരുന്ന ഒരാള് എന്ന് പറഞ്ഞ് ആ പൂവും വലിച്ചെറിഞ്ഞിട്ട് ആര്യ മുറി തുറന്ന് പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പുഷ്പൻ കിച്ചണിൽ നിന്നും ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നു. ഒരു പാട്ടൊക്കെ പാടി വളരെ സന്തോഷത്തോടെ ഉണ്ടാക്കുകയാണ്. രാധയും അരികിൽ തന്നെയുണ്ട്. പുഷ്പൻ ചേട്ടൻ വലിയ സന്തോഷത്തിലാണല്ലോ, എന്ത് പറ്റി എന്ന് അഞ്ജലി ചോദിച്ചപ്പോൾ പുഷ്പൻ പറയുന്നു, സന്തോഷമുണ്ട്, എന്നും ഞാനായിരുന്നു ഇവിടെ പെരുമാറിക്കൊണ്ടിരുന്നത്. ഒരു കണക്കിന് എന്റെ മാത്രം രാജ്യമായിരുന്നു ഈ അടുക്കള. മനസ്സിലായി. എന്നാൽ ഈ രാജ്യത്തെ ഇന്നത്തേക്ക് ഇവിടുത്തെ രാജാവും രാജ്ഞിയൊക്കെ ഞാനാണ്. പുഷ്പൻ ചേട്ടൻ വേണമെങ്കിൽ ഒരു പ്രജയായിട്ട് എന്നോടൊപ്പം കൂടിക്കോ, എന്ത് പറയുന്നു എന്ന് പറഞ്ഞ അതിൽ നിന്നും ഒരു ഉണ്ണിയപ്പം എടുത്ത് കഴിക്കുകയാണ് അഞ്ജലി. ഈ രാജ്യത്തെ രാജാവായോ മന്ത്രിയായോ ഇനി എന്തോ ആയിട്ടായാലും അഞ്ജലി ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷെ എന്നും ഉണ്ടാവണമെന്ന് മാത്രം എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, അയ്യോ അപ്പോ അവിടെ എന്റെ അടുക്കളയിലോ? അവിടെ പറക്കമുറ്റാത്ത 2-3 മനുഷ്യജീവികളുണ്ട് പുഷ്പേട്ട, അവര് ഞാൻ എന്ത് ചെയ്യും? ആ മനുഷ്യജീവികളെയും കൂടി ഇങ്ങോട്ടാക്കാം, എന്ത് പറയുന്നു പോരെ എന്നൊക്കെ പുഷ്പം പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, കൊള്ളാം, നന്നായി. ഇപ്പൊ തന്നെ പ്രസാദേട്ടൻ ഞങ്ങളെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ആയാൽ സുമാറായെന്ന് പറയാം. പ്രസാദ് നല്ല മനുഷ്യനാണ്, എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുണ്ട്. 1000-ൽ 10 പേർക്ക് പോലും കിട്ടാത്ത ദൈവാനുഗ്രഹമാണ് എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, അതെ, അദ്ദേഹത്തിന് വലിയ വലിയ ഇവന്റ്സുകളൊക്കെ നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ സമയം കൃഷ്ണനും അച്ചൂട്ടനും കൂടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇടിയുണ്ടാക്കി കളിക്കുകയാണ് രണ്ടുപേരും. അത് കണ്ട് സന്തോഷത്തോടെ പുഷ്പനും അഞ്ജലിയൊക്കെ ഇരിക്കുന്നു. വലിയ വലിയ ഇവന്റുകൾ നൽകി അനുഗ്രഹിക്കുന്നത് പോലെ വലിയ മനസ്സുള്ള ഒരു പെണ്ണിനെയും നൽകി ദൈവം അനുഗ്രഹിക്കണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹമെന്ന് പുഷ്പം പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു, അതും നടക്കും പുഷ്പേട്ട, നല്ലൊരു പെണ്ണ് വരും. അന്നായിരിക്കും പുഷ്പൻ ചേട്ടൻ ഈ അടുക്കളയിൽ നിന്നും ഔട്ടാകുന്നത്. പ്രസാദിന്റെ അനുയന്മാർക്കും പ്രസാദിന്റെ ഭാര്യയായിട്ട് വരുന്ന പെൺകുട്ടിക്കുമൊക്കെ വിളിച്ചു വിളമ്പി ഈ അടുക്കളയിൽ തന്നെ കഴിയാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ അത് നടക്കാത്ത അവസ്ഥയായി പോയി. പ്രസാദ് വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. അതും പറഞ്ഞ് അച്ഛനുമായിട്ട് എപ്പോഴും വഴക്കിലാണ്. അതെന്താ പ്രസാദേട്ടൻ വിവാഹത്തിന് സമ്മതിക്കാത്തതെന്ന് അഞ്ജലി ചോദിക്കുന്നു. അത് പറഞ്ഞാൽ വലിയൊരു കഥയാണ്. പ്രസാദ് കൊച്ചിലെ ആരെയോ പ്രേമിച്ചിരുന്നു. പക്ഷേ അപ്രത്യക്ഷമായി അവർ തമ്മിൽ വേർപിരിഞ്ഞു പോയി. ആ കുട്ടിയെ പ്രസാദിന് നഷ്ടമായി. അത് കഴിഞ്ഞിട്ടും വർഷങ്ങളായിട്ടും ആ കുട്ടി എവിടെയാണെന്ന് അറിയില്ല. അവളെ മാത്രം വിചാരിച്ച് അവളെ കണ്ടെത്തുന്നെന്ന് വിചാരിച്ച് പ്രസാദ് ഇപ്പോഴും ഇരിപ്പാണ്. ആ സമയം അഞ്ജലി മനസ്സിൽ വിചാരിക്കുന്നു, ഈശ്വര, അപ്പോ എന്നെ പോലെ തന്നെയാണല്ലോ പ്രസാദേട്ടനും. ഞാൻ കൃഷ്ണനെ കണ്ടെത്തുന്നതിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ പ്രസാദേട്ടൻ പ്രണയിച്ച പെണ്ണിനെയും കാത്തിരിക്കുന്നു. രണ്ടും ഒരർത്ഥത്തിൽ ഒന്ന് തന്നെ. എന്നിട്ട് ആ കുട്ടി അന്വേഷിക്കാനൊന്നും നിങ്ങൾ ശ്രമിച്ചില്ലേ എന്ന് അഞ്ജലി പുഷ്പനോട് ചോദിക്കുന്നു. അന്വേഷിച്ചു അന്വേഷിച്ചു, എവിടെ കണ്ടെത്താൻ? എനിക്ക് തോന്നില്ല ഇത് എവിടെയെങ്കിലും എത്തുമെന്ന്. ഇത്ര വലിയ മനുഷ്യനാണ്, എന്തൊരു മനസ്സാണ്. പ്രണയിച്ച പെണ്ണിനെയും കാത്ത് ഈ ഒരു വിവാഹം ഉപേക്ഷിച്ച് കഴിയാൻ എത്ര പേർക്ക് കഴിയും? ദൈവമേ, ആ മനുഷ്യന്റെ പെണ്ണിനെ എത്രയും വേഗം കൊണ്ടു കൊടുക്കണേ എന്നൊക്കെ അഞ്ജലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം അഞ്ജലിയുടെയും സഹോദരങ്ങളുടെയും ഫോട്ടോ കാണിച്ച് വഴിയോരങ്ങളിലെല്ലാം അവരെക്കുറിച്ച് അന്വേഷിക്കുകയാണ് മേഘനാഥനും ഭാസിയും. പിന്നെ വഴിയിൽ വന്ന ഒരു ചേട്ടനോട് ചോദിക്കുന്നു, ചേട്ടാ, ചേട്ടൻ ഇവിടെയാണോ താമസം? ഞാൻ ഒരാളെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. ഒരാളല്ല, 3 പേരെയും ഫാമിലിയും. മൂത്ത സ്ത്രീയുടെ പേര് രാധ എന്നാണ്. പിന്നെയുള്ളത് അവരുടെ അനുജത്തിമാരാണ്. ഇവർ 3 സ്ത്രീകളും ഒരു കുഞ്ഞുമായിട്ട് ഇവിടെ അടുത്തെവിടെയെങ്കിലും താമസിക്കുന്നതായി അറിയാമോ? ഏയ്, അങ്ങനെയാരും ഈ ഭാഗത്ത് ഞാൻ കണ്ടിട്ടില്ല സർ എന്ന് അദ്ദേഹവും പറയുന്നുണ്ട്. എന്നാൽ ആ ഫോട്ടോയിലുള്ളത് കുഞ്ഞിലെ എടുത്ത സുഭദ്രാമ്മയുടെയും സഹോദരങ്ങളുടെയും ചിത്രമാണ്. ആ ഫോട്ടോയിലുള്ള പോലെയല്ല ഇപ്പോൾ അവരുടെ രൂപം. അതുകൊണ്ട് ആർക്കും തിരിച്ചറിയാനും കഴിയുന്നില്ല. അങ്ങനെ വഴിയോരങ്ങളിലെല്ലാം അന്വേഷിക്കുന്നുണ്ട് അവരെ. ആരും അറിയില്ല എന്നാണ് മറുപടി പറയുന്നത്. ഒരുപാട് കടകളിലും പിന്നെ അവിടെ വഴിയോരങ്ങളിൽ നിന്ന ആൾക്കാരുടെ അടുത്തും ഡ്രൈവർമാരോടും ഒക്കെ ചോദിക്കുന്നുണ്ട്. ആർക്കും അറിയില്ല എന്നാണ് മറുപടി പറയുന്നത്. ഇടയ്ക്കൊക്കെ മേഘനാഥന് ദേഷ്യം വരുന്നുണ്ടെങ്കിലും അത് പ്രകടമാക്കുന്നില്ല. ഭാസിക്കാണെങ്കിൽ നടക്കാൻ വയ്യ, ഒന്ന് നടന്നു വാടാ, എന്താ ഇത്ര മടിയെന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭാസി പറയുന്നു, എന്റെ പൊന്നു സാറേ, ഇത് വല്ലാത്തൊരു കഷ്ടമാണ്. എത്ര നേരമായി ഈ അലച്ചിൽ തുടങ്ങിയിട്ട്? ഭക്ഷണവും വിശ്രമവും മാത്രമാണല്ലോ നിന്റെ പതിവ്. എടാ, ഇങ്ങനെയും ചിലതുണ്ടാവുമ്പോഴാ ഇളക്കമില്ലാത്ത നിന്റെ തടിയൊന്ന് അനങ്ങുന്നത്. ഭാ, നടക്കിങ്ങോട്ട്. ഭാസി പറയുന്നു, ഞാൻ നടന്നോളാം, എന്റെ തടി അനങ്ങിക്കോട്ടെ, എനിക്കതിൽ പ്രശ്നമില്ല. പക്ഷേ സാറ് രാജാവിനെ പോലെ ജീവിക്കുന്ന സാറ് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല.
ആണോ? എന്നാ പിന്നെ ആ വിഷമം ഞാൻ അങ്ങ് സഹിച്ചു. നീ വന്ന് വണ്ടി കയറടാ. ഇനി നമുക്ക് മറ്റൊരു ഏരിയ പിടിച്ചു നോക്കാമെന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭാസി പറയുന്നു, ഇപ്പോ സന്ധ്യയായില്ലേ സാർ, നമുക്ക് മറ്റൊരു വഴി നോക്കിയാലോ, മറ്റൊരു ഏരിയ. നമ്മൾ ഇന്ന് കണ്ടില്ലേ ആ അമ്മ ഇവന്റ്സിലെ ആ കൃഷ്ണപ്രസാദ് അങ്ങേര് താമസിക്കുന്നത് വലിയൊരു ഏരിയയുള്ള സ്ഥലത്താണ്. രാധയും അനുജത്തിമാരും ചിലപ്പോ ആ ഭാഗത്ത് താമസിക്കാൻ ചാൻസ് ഉണ്ട്. അതിന് അടുത്ത് ഏതോ അമ്പലവും ദീപാവലിയുടെ ആഘോഷവും ഉണ്ടാകും. ഈ അലച്ചിലിന്റെ അവസാനം നമുക്ക് അവിടെ അവസാനിപ്പിച്ചാലോ, എന്ത് പറയുന്നോ? അത് കേട്ടപ്പോൾ മേഘനാഥനും സമ്മതിക്കുന്നുണ്ട്. കൃഷ്ണപ്രസാദ് തന്നെ ആ വീട്ടിലേക്ക് ക്ഷണിച്ച കാര്യം ഓർക്കുകയാണ് മേഘനാഥൻ. ശരി വാ, അതൊന്ന് ട്രൈ ചെയ്തില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് രണ്ടുപേരും കാറിലേക്ക് കയറുന്നുണ്ട്. കൃഷ്ണന്റെ വീട്ടുമുറ്റത്ത് ഹരിയും മുരളിയും കൂടി അച്ചൂട്ടനോടൊപ്പം ഒരു ബോളുമായി കളിക്കുന്നു. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ആര്യ. അച്ചൂട്ടന് ഭക്ഷണവുമായി രാധ അഞ്ജലി അവിടേക്ക് വന്നു. അച്ചൂട്ടാ വാ വന്നേ, ഭക്ഷണം കഴിച്ചേ എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ടെങ്കിലും അച്ചൂട്ടൻ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. എനിക്ക് വേണ്ട, എനിക്ക് ഭക്ഷണം വേണ്ടെന്നൊക്കെ പറയുന്നു. രാവിലെ കഴിച്ചതാ, നേരം ഇത്രയായി, വന്നേ വന്ന് കഴിച്ചേ എന്ന് അഞ്ജലി പറഞ്ഞപ്പോൾ അച്ചൂട്ടൻ കഴിക്കുന്നില്ല. വീണ്ടും ഹരിയും മുരളിയും കൂടി ഭക്ഷണം കഴിക്കാനായി അച്ചൂട്ടനെ നിർബന്ധിക്കുന്നു. വേണ്ട വേണ്ട, കളിച്ച് കഴിഞ്ഞിട്ട് കഴിച്ചാ മതിയെന്ന് അച്ചൂട്ടനും പറയുന്നുണ്ട്. എന്തായാലും അതൊന്നും വേണ്ട, അച്ചൂട്ടൻ ചോറൊക്കെ കഴിച്ച് കുറച്ചുനേരം വിശ്രമിച്ചിട്ട് കളിക്കാം പോരെ. അങ്ങനെ രണ്ടുപേരും കൂടി നിർബന്ധപ്രകാരം അച്ചൂട്ടൻ ഭക്ഷണം കഴിക്കുന്നു. അഞ്ജലി വാരി കൊടുക്കുന്നുണ്ട്. ഹരി ആര്യയോട് ചോദിക്കുന്നു, ആര്യയ്ക്ക് വീടും സ്ഥലമൊക്കെ ഇഷ്ടമായോ എന്ന്. ആര്യയും പറയുന്നുണ്ട് നല്ല വീടാണെന്ന്. ഇങ്ങോട്ടേക്ക് ഇനിയും വരേണ്ടി വരുമെന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അതിനെന്താ വരാലോ, ആര്യയുടെ ചേച്ചിക്കും അങ്ങനെയൊരു മനസ്സുണ്ടായാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് മുരളി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു ഉണ്ടായിക്കൂടെന്നില്ല. അച്ചൂട്ടൻ ഭക്ഷണം മതി എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ പിന്നെയും നിർബന്ധിച്ച് ഭക്ഷണം കൊടുക്കുകയാണ് അഞ്ജലി. അതിനിടയ്ക്ക് ഹരി ആര്യയോട് ചോദിക്കുന്നു, ആര്യയെ ഒരു കാര്യം പറഞ്ഞാൽ സത്യം പറയൂ, യഥാർത്ഥത്തിൽ അച്ചൂട്ടൻ ആരാണ്? അഞ്ജലി ചേച്ചിയുടെ മകനാണോ? ആദ്യം അല്ല എന്ന് മറുപടി പറഞ്ഞിട്ട് അവരെ രണ്ടുപേരെയും നോക്കുകയാണ് ആര്യ. പിന്നെ ആ പഴയ കാലം ഓർക്കുന്നു. ഞങ്ങൾക്ക് ഒരു മൂത്ത ചേച്ചി ഉണ്ടായിരുന്നു, അഞ്ജലി ചേച്ചിയുടെയും ചേച്ചി സുഭദ്ര. ആ ചേച്ചി പണ്ട് പ്രസവത്തിൽ തന്നെ മരിച്ചുപോയി. അവരുടെ മകനാണ് അച്ചു. അന്നു മുതൽ അവനെ വളർത്തിയത് അഞ്ജലി ചേച്ചിയാണ്. അമ്മയെ പോലെ വളർത്തിയ ചേച്ചിയെ അവൻ അമ്മയെന്ന് വിളിച്ചു. ചേച്ചിയും അവനെ സ്വന്തം മകനെ പോലെയാ വളർത്തുന്നത്. അപ്പോ അഞ്ജലി ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞില്ലേ എന്ന് മുരളി ചോദിക്കുന്നുണ്ട്. ചേച്ചി ചെറുപ്പമല്ലേ എന്ന് ആര്യ പറഞ്ഞപ്പോൾ മുരളി പതിയെ ഹരിയോട് പറയുന്നു, അപ്പോ പ്രസാദേട്ടന്റെ വഴി ക്ലിയർ ആണ്, മനസ്സും കൂടി ക്ലിയർ ആയാൽ മാത്രം മതി. എന്ത് എന്ന് ആര്യ എടുത്തു ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, അഞ്ജലി ചേച്ചിയെ വിവാഹം കഴിപ്പിച്ചു വിടാൻ സമയമായെന്ന് പറയുമായിരുന്നു. നമുക്കൊരു വകുപ്പുണ്ടാക്കാം, പുഷ്പചേട്ടനോട് പറഞ്ഞിട്ട് വരാം വാ എന്ന് പറഞ്ഞ് ഹരിയും മുരളിയും കൂടി പുഷ്പനോട് ഈ കാര്യം പറയാനായി പോകുന്നു. ഈ സമയം മേഘനാഥനും ഭാസിയും കൂടി കൃഷ്ണപ്രസാദിന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ രാത്രിയാകും. ആ പ്രസാദിന്റെ വീട്ടിൽ ചെന്നാൽ രാധയെ കാണാൻ പറ്റുമെന്ന് നിനക്ക് ഉറപ്പല്ലേ എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭാസി പറയുന്നു, അയ്യോ ഉറപ്പൊന്നും ഞാൻ പറഞ്ഞില്ല, കാണാൻ സാധ്യതയുണ്ടെന്നേ പറഞ്ഞുള്ളൂ. കണ്ടാലും കണ്ടില്ലെങ്കിലും ഇരുട്ടിയാലും നമ്മൾ അവിടെയൊക്കെ അവരെ അന്വേഷിക്കുന്നു. ദീപാവലി ആഘോഷിക്കുന്ന പ്രസാദിന്റെ വീട്ടിൽ അവിടെ ഇല്ലെങ്കിൽ നിന്റെ ഈ തലയിൽ കറച്ചക്രം കൊളുത്തി കൊളുത്ത് ഞാൻ, നോക്കിക്കോ. ടെൻഷനോടെ അയ്യോ എന്റെ തല എന്ന് പറയുന്നുണ്ട് ഭാസി. അത് കേട്ട് പൊട്ടിച്ചിരിക്കുകയാണ് മേഘനാഥൻ. ദീപാവലിക്ക് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും ചെയ്തു കഴിഞ്ഞു. കൃഷ്ണപ്രസാദിന്റെ വീട്ടിൽ സ്വീറ്റ്സും കൊണ്ടുവച്ചു. പൂക്കൾ കൊണ്ട് അവിടമാകെ അലങ്കരിച്ചിരിക്കുന്നു. എല്ലാം കണ്ട ശേഷം പുഷ്പൻ പറയുന്നു, കൊള്ളാം, നന്നായിട്ടുണ്ടെന്ന്. പ്രസാദേട്ടനെ വിളിച്ചോ വിളക്ക് കൊളുത്താമെന്ന് അഞ്ജലി പറയുന്നു പുഷ്പനോട്. അപ്പോ പൂജയോ എന്ന് പുഷ്പൻ ചോദിച്ചപ്പോൾ ആദ്യം നിലവിളക്ക് കൊളുത്തണം, എന്നിട്ട് വേണം പൂജ. ഹരിയോട് ഏട്ടനെ വിളിക്കാൻ പറയുന്നുണ്ട് പിന്നെയും അഞ്ജലി. അങ്ങനെ കൃഷ്ണൻ താഴേക്ക് വരുന്നുണ്ട്. വിളക്ക് കൊളുത്താം, അതിനു മുമ്പ് എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്. ഇന്നൊരു നല്ല ദിവസമല്ലേ, അതുപോലെ ഈ ദിവസം എല്ലാവരും കൂടി ഒത്തുകൂടിയപ്പോൾ മനസ്സിനൊരു വല്ലാത്ത സന്തോഷം. പഴയ കാലത്തിലേക്ക് ചെറുപ്പത്തിലേക്കൊക്കെ മടങ്ങിപ്പോയതുപോലെ ഒരു തോന്നൽ. അത് കേട്ട് അഞ്ജലിയും പറയുന്നുണ്ട് ഞങ്ങൾക്കും അതുപോലെ തോന്നുന്നുണ്ടെന്ന്. ഈ ദിവസം ഞങ്ങൾക്ക് തന്നതിന് അഞ്ജലിക്കും അനുജത്തിമാർക്കും അച്ചൂട്ടനുമൊക്കെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് തരണമെന്ന് തോന്നി, അതാണിത്. ഇത് അഞ്ജലിക്ക് ഒരു ജോഡി ഡ്രസ്സാണ് എന്ന് പറഞ്ഞ് അഞ്ജലിക്ക് ഡ്രസ്സ് കൊടുക്കുകയാണ് കൃഷ്ണൻ. അയ്യോ ഇതൊന്നും വേണ്ട പ്രസാദേട്ട എന്ന് അഞ്ജലിയും പറയുന്നുണ്ട്. അങ്ങനെ പറയരുത്, ഒരു സന്തോഷമല്ലേ. അങ്ങനെ കൃഷ്ണൻ കൊടുത്തപ്പോൾ സന്തോഷത്തോടെ അഞ്ജലി വാങ്ങിച്ചു. പിന്നെ അച്ചൂട്ടനും കൊടുത്തു. പിന്നെ ആരതിക്കും ആര്യയ്ക്കും കൊടുത്തു. ശരി, ഇനി നമുക്ക് ദീപാവലി വിളക്ക് കൊടുത്താം എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ അഞ്ജലി പറയുന്നു പ്രസാദേട്ടൻ തന്നെ നിലവിളക്ക് കൊളുത്താൻ. അത് കേട്ട് കൃഷ്ണൻ പറയുന്നുണ്ട് അത് വേണ്ട, അഞ്ജലി കൊളുത്തിക്കോളോ. അതെ, അഞ്ജലി കൊളുത്തിയാൽ മതി, മഹാലക്ഷ്മി കടാക്ഷം ഉണ്ടാകണേ എന്ന് പറഞ്ഞ് വിളക്ക് കൊളുത്തണം എന്ന് പുഷ്പനും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും സമ്മതത്തോടെ അവിടെ വിളക്ക് തെളിയിക്കുകയാണ് അഞ്ജലി. മേഘനാഥൻ അവിടെ എത്താറായിരിക്കുന്നു. ഭാസി വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാവരും കണ്ണന്റെ മുന്നിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. ആ സമയം മേഘനാഥൻ പോകുന്ന വഴി ശരിയല്ല, അവിടെ എന്തോ റോഡ് പണി നടക്കുന്നു, ബ്ലോക്ക് ആണല്ലോ എന്ന് മേഘനാഥൻ ഭാസിയോട് പറയുന്നുണ്ട്. അവർക്ക് വഴി ഒന്ന് തെറ്റിയെന്ന് തോന്നുന്നു. എന്നാലും അധിക ദൂരമൊന്നുമില്ല, എപ്പം പെട്ടെന്ന് കൃഷ്ണപ്രസാദിന്റെ വീട്ടിലേക്ക് എത്താവുന്നതേയുള്ളൂ. ഏത് നിമിഷവും മേഘനാഥൻ കൃഷ്ണന്റെ വീട്ടിലേക്ക് എത്തും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.